പ്രിയമുള്ളവരെ, ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു ദൃശ്യം ഇന്നലെ നമ്മൾ കോഴിക്കോട് കാണുന്നതിനിടയായി. മറ്റൊന്നുമല്ല, മലയാളത്തിന്റെ പ്രശസ്തനായ ഗായകൻ വേടൻ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഒരു വേദി. ആ വേദിയിലേക്ക് mehjoora എന്ന് പറയുന്ന ഒരു വനിത കടന്നു വരുന്നു. അവർ വേടന് ഒരു സമ്മാനമായി ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നു. ആ ഫോട്ടോയിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കലാകാരൻ വേടൻ വളരെ വികാരാധീനനായി നോക്കി നിൽക്കുന്നു. ശേഷം ആ ചിത്രത്തിൽ തലോടുന്നു. അതിനുശേഷം ചിത്രം കൊണ്ടുവന്ന mehjoora എന്ന് പറയുന്ന സ്ത്രീയോട് പറയുന്നു, ഞാൻ നിങ്ങളെ നേരിട്ട് വന്ന് കാണാം, നിങ്ങളുടെ വീട്ടിൽ വരാം, സംസാരിക്കാം എന്ന് പറയുന്നു. അതിനുശേഷം mehjoora വേദി വിട്ടിറങ്ങുന്നു. പുറത്തുണ്ടായിരുന്ന പത്രലേഖകർ മെഹ്റൂജയോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ വേടൻ നൽകിയ സമ്മാനമെന്ന്. അപ്പോൾ mehjoora വളരെ സ്നേഹവായ്പോടുകൂടി വികാരാധീനനെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് കേരളം വളരെ പ്രാമുഖ്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നത്. അവർ പറയുന്നു, വേടന്റെ മാതാവ് ചിത്രചേച്ചി തന്നോടൊപ്പം ഒരു കൊറോണ കാലത്ത് 4-5 മാസം ഉണ്ടായിരുന്നു. തന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്, ഒരു സഹായിയായി ഉണ്ടായിരുന്നു എന്നല്ല. കാരണം ആളുകളെ വേദനിപ്പിക്കാതെ സംസാരിക്കുന്നത് വളരെ മഹത്തരമാണ്. അങ്ങനെയെങ്കിൽ ഈ mehjoora എന്ന് പറയുന്ന സ്ത്രീ വലിയ മഹതിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേടനെ വളർത്തുന്നതിന് വേണ്ടി ചിത്ര എന്ന് പറയുന്ന വേടന്റെ അമ്മ ഒരുപാട് യാതനകൾ സഹിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പലയിടത്തും വായിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഈ മെഹ്റൂജയുടെ വീട്ടിലൊരു സഹായിയായി നിന്നിട്ടുണ്ട്. പക്ഷേ mehjoora ഒരിക്കലും അവിടെ ആ പൊതുവേദിയിൽ അങ്ങനെ പറയുന്നില്ല, തന്നോടൊപ്പം ഒരു സഹായിയായി നിന്നു എന്ന് പറയുന്നില്ല. മറിച്ച് തന്നോടൊപ്പം 4-5 മാസമുണ്ടായിരുന്നു, അപ്പോൾ ഒരു അമ്മയോടെന്ന പോലെ ആത്മബന്ധം തനിക്ക് അവരുമായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ mehjoora തീർച്ചയായും വലിയ മഹതിയാണ്. കാരണം ആളുകളെ അപമാനിക്കാതെ സംസാരിക്കുന്നത് ഏറ്റവും വലിയ മഹത്തരമാണ് എന്നാണ് എന്റെ വിശ്വാസം. പ്രത്യേകിച്ചും നമുക്കറിയാം, വേടൻ അമ്മയോടൊരു ആത്മബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മിക്ക പാട്ടുകളിലും ആ ആത്മബന്ധം നിഴലിക്കുന്നുണ്ട്. കോൺക്രീറ്റ് വനത്തിനൊരിടത്തിൽ നവീന അടിമകൾ വാഴും നരകം പോലൊരിടത്ത് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്റ്റയിൽ നിന്നവർ തുരത്തി, അവളുടെ ഉദരത്തിൽ ഉടലെടുത്തത് പരുത്തിയല്ല എരിക്കും തീ. അങ്ങനെ എല്ലാ പാട്ടുകളിലും അമ്മയോടുള്ള, തന്നെ വളർത്തുന്നതിന് വല്ലാതെ കഷ്ടപ്പെട്ട അമ്മയോടുള്ളൊരു സ്നേഹം, അതിന്റെ ആഴത, അതിന്റെ ഒരു തീവ്രത, അതിന്റെ ഒരു അഗാധതയൊക്കെ വേടന്റെ എല്ലാ പാട്ടുകളിലുമുണ്ട് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അപ്പോൾ മെഹ്റൂജയും പറയുന്നത് അങ്ങനെയാണ്. ഈ അമ്മ മിക്കപ്പോഴും പറയുമായിരുന്നു, തന്റെ മകൻ ചെറുതായിട്ടൊക്കെ പാടും, അവൻ വളർന്നു വലുതായി വലിയ ആളായാൽ കുടുംബത്തിന്റെ എല്ലാ പരാധീനതകളും തീരും. അവൻ പാട്ടൊക്കെ യൂട്യൂബിൽ അമ്മ മെഹ്റൂജയ്ക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ വേടൻ വളർന്നു വലുതായി ലോകം അവനെ ഏറ്റെടുക്കുന്നത്, അവന്റെ പാട്ടുകൾ ലോകം ആസ്വദിക്കുന്നത് കാണാനുള്ള ഭാഗ്യം ആ അമ്മയ്ക്കുണ്ടായില്ല. അവർ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അപ്പോൾ ഈ മെഹ്റൂജയുടെ വീട്ടിൽ നിന്നതിന് ശേഷം ചിത്ര ചേച്ചി അവരുടെ വീട്ടിലോട്ട് പോയി, mehjoora ഭർത്താവിന്റെ അടുത്തേക്ക് ഖത്തറിലോട്ടും പോയി. പക്ഷെ നിരന്തരം അവർ വാട്സപ്പിൽ കൂടി ബന്ധപ്പെടുമായിരുന്നു. പെട്ടെന്ന് വാട്സപ്പിലൂടെയുള്ള അവരുടെ കോണ്ടാക്ട് നിലച്ചു, ഫോൺ വിളിച്ചിട്ടും കിട്ടാതെയായി.
ഖത്തറിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് മെഹ്റുജ വീണ്ടും ചിത്ര ചേച്ചിയെ വിളിച്ചു. പക്ഷേ എപ്പോഴും കിട്ടുന്നില്ല. അങ്ങനെ അവരുടെ ഭർത്താവിൻ്റെ, അതായത് വേടൻ്റെ അച്ഛൻ്റെ നമ്പറുണ്ടായിരുന്നു. അദ്ദേഹവുമായി സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് ചിത്ര ചേച്ചി മരിച്ചുപോയെന്ന്. വല്ലാത്തൊരു ഷോക്കായിരുന്നു ചിത്രയ്ക്ക്. കാരണം അവർ തന്നെ, സോറി മെഹ്റുജയ്ക്ക്, അവർ തന്നെ പറയുന്നത് ഒരു അമ്മയോട്, ഒരു ഉമ്മയോടെന്ന പോലെ ആത്മബന്ധമാണ് ഉണ്ടായിരുന്നതെന്നാണ്. അങ്ങനെ ചിത്രയുടെ ഭർത്താവ്, ചിത്ര ചേച്ചിയുടെ ഭർത്താവ് പറയുന്നു, ഭർത്താവിനറിയാം ഇങ്ങനെ ഒരു ചിത്രം, ഒരു സെൽഫി മെഹ്റുജയുടെ കയ്യിലുണ്ട് എന്ന്. ആ ചിത്രം വേടൻ കോഴിക്കോട് ഒരു പ്രോഗ്രാമിന് വരുന്നുണ്ട്, അപ്പോൾ നൽകുവാൻ പറയുന്നു. അങ്ങനെയാണ് മെഹ്റുജ ആ ചിത്രവുമായി വരുന്നത്. അതാണ് നമ്മൾ കണ്ട മലയാളം ഏറ്റുവാങ്ങിയ ഏറ്റവും തീവ്രമായ, ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്ന്. കർമ്മം കൊണ്ട് മകളായ മെഹ്റുജയും ജന്മം കൊണ്ട് മകനായ വേടനും തമ്മിലുള്ള ഒരു വികാരാധീനമായ രംഗം, വളരെ ഹൃദയസ്പർശിയായ രംഗം. കാരണം മതവും വർണ്ണവുമൊക്കെ രണ്ടായിട്ടും ഒരമ്മയുടെ കർമ്മം കൊണ്ട് മകളായ മെഹ്റുജയും ജന്മം കൊണ്ട് മകനായ വേടനും തമ്മിലുള്ള ഒരു ദർശനം, അതാണ് നമ്മളവിടെ കണ്ടത്. വേടൻ്റെ ജീവിതം വളരെ യാതനകൾ നിറഞ്ഞ ഒന്നായിരുന്നു എന്നാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ശ്രീലങ്കയിലൊരു സിവിൽ വാറിനിടയിൽ തൃശ്ശൂരിലെത്തി, തൃശ്ശൂരിലെ ഒരു റെയിൽവേ കോളനിയിൽ താമസമാക്കിയായിരുന്നു വേടൻ്റെ അമ്മയും കുടുംബവും. അവിടെ നിന്ന് ഏറ്റുവാങ്ങിയ അവഹേളനങ്ങളുടെ, ജാതി പീഡനങ്ങളുടെ ഒക്കെ അതിനോടൊക്കെയുള്ളൊരു പ്രതിഷേധം വേടൻ്റെ എല്ലാ പാട്ടുകളിലും കാണാം. അതിൻ്റെ ഒരു അഗ്നി വേടൻ്റെ എല്ലാ പാട്ടുകളിലും ജ്വലിച്ചു നിൽക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. എന്തായാലും വേടൻ്റെ അമ്മ അവരുടെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാകും. കർമ്മം കൊണ്ട് തൻ്റെ മകളായ മെഹ്റുജയും ജന്മം കൊണ്ട് തനിക്ക് മകനായ വേടനും തമ്മിലുള്ള സമാഗമം. ദൈവം അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജാതിക്കും മതത്തിനും വർണ്ണത്തിനുമൊക്കെ അതീതമായി നാം എല്ലാം മനുഷ്യരാണ്. പരസ്പരം സ്നേഹം പങ്കിട്ടുകൊണ്ട് ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. മാത്രമല്ല, കർമ്മം കൊണ്ട്, ജന്മം കൊണ്ട് മാത്രമല്ല, കർമ്മം കൊണ്ടും പലരും നമുക്കും പിതാക്കന്മാരും മാതാക്കളുമൊക്കെ ആകും എന്ന സത്യം തിരിച്ചറിയാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.